നിങ്ങൾ പരുന്തിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ തോൽവികളിൽ നിന്ന് തോൽവികളിലേക്ക് കൂപ്പുകൊത്തിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും പ്രചോദനമേകുന്ന അനേകം കാര്യങ്ങൾ നമുക്ക് പരുന്തിൽ നിന്ന് പഠിക്കാനാകും പരുന്തെപ്പോഴും ഉയർന്ന വിഹായസിലൂടെ മാത്രമേ പറക്കാറുള്ളൂ താഴ്ന്ന ആകാശത്തിലൂടെ പറക്കുന്ന അനേകായിരം പക്ഷികളെ പിന്നിലാക്കി പരുന്ത് ആകാശത്തിൻ്റെ വിരുമാറു പിളർന്ന് മുകളിലേക്ക് കുതിക്കും ആരുണ്ടെന്നെ തോൽപ്പിക്കുവാൻ എന്ന ഭാവത്തിൽ ഉയർന്നു പറക്കുവാൻ ശ്രമിക്കുന്നവർക്കേ ജീവിതത്തിൽ ഉയർന്ന വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ പരുന്തിൻ്റെ ജീവിതത്തിൽ നിന്നും പഠിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് പരുന്തൊരിക്കലും കുരുവികളുടെയോ മറ്റു ചെറിയ പക്ഷികളുടെ കൂടെയോ പറക്കാറില്ല പരുന്ത് പരുന്തിനോടൊപ്പം മാത്രമേ പറക്കൂ ജീവിതത്തിൽ വിജയങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരുമായി വേണം നിങ്ങൾ ഇടപഴകേണ്ടത് എല്ലാ കാര്യങ്ങളിലും കുറ്റങ്ങളും കുറവുകളും കാണുന്ന നെഗറ്റീവ് ചിന്താഗതിക്കാരുമായാണ് നിങ്ങളുടെ സഹവാസമെങ്കിൽ വിജയിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ അഗ്നിയെ അണയ്ക്കുവാൻ അത് മതിയാകും നാം ആരുമായി നിരന്തരം സഹകരിക്കുന്നുവോ അവരുടെ സ്വഭാവം ഒരു പരിധിവരെ നമ്മളെയും സ്വാധീനിക്കും മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന കവിവാക്യം ഇവിടെ അർത്ഥവത്താണ് പരുന്തിൻ്റെ കാഴ്ചശക്തി അപാരമാണ് അഞ്ചു കിലോമീറ്റർ ഉയരത്തിലൂടെ പറന്നാൽ പോലും ഇരയെ അതിനു തിരിച്ചറിയാനാകും മാത്രമല്ല എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അവയൊക്കെ മറികടന്ന് പരുന്തു തന്റെ ലക്ഷ്യമായ ഇരയെ റാഞ്ചിയിരിക്കും ഇത്തരത്തിൽ ജീവിതത്തെക്കുറിച്ചും ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടായിരിക്കണം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഞാൻ എവിടെ എത്തിച്ചേരണം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഞാൻ സ്വന്തമാക്കേണ്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നിങ്ങളിൽ മുട്ടിടുമ്പോൾ വിജയത്തിൻ്റെ പൂക്കൾ താനേ വിടരും പരുന്തൊരിക്കലും ചത്തതോ ആരെങ്കിലും മിച്ചം വച്ചതോ ആയ ഇരകളെ ഭക്ഷിക്കാറില്ല തനിക്കാവശ്യമായ ഇരകളെ കണ്ടുപിടിക്കുകയും അതുക്കും മേലെ പറന്ന് ഇരകളെ റാഞ്ചി പറന്നുപോകുകയുമാണ് ചെയ്യാറുള്ളത് മറ്റുള്ളവരുടെ സഹതാപവും ദയയും കാത്തിരിക്കാതെ അവസരങ്ങൾ തേടി പിടിച്ച് അതുക്കും മേലെ പറന്ന് അവറാഞ്ചിക്കൊണ്ട് പറക്കുകയാണ് വേണ്ടത് എന്ന പാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത് കൊടുങ്കാറ്റ് ഇഷ്ടപ്പെടുന്ന ഏക പക്ഷിയാണ് പരുന്ത് കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ മറ്റു പക്ഷികൾ പേടിച്ചരണ്ട് മാളങ്ങളിൽ ഒളിക്കും എന്നാൽ ഈ വെല്ലുവിളിയെ ഒരവസരമായാണ് പരുന്ത് കാണുന്നത് കൊടുങ്കാറ്റിനൊപ്പം പരുന്ത് ഉയർന്നു പറക്കും എന്നിട്ട് തൻറെ ചിറകുകൾ വിടർത്തി വെറുതെ നിൽക്കും അങ്ങനെ കാറ്റിൻറെ ശക്തിയാൽ പരുന്ത് ചിറകടിക്കാതെ കിലോമീറ്ററുകളോളം പറക്കുന്നു ജീവിതത്തിൽ ഇളം തെന്നലുകളെ മാത്രം പ്രതീക്ഷിച്ച് നാം കഴിഞ്ഞുകൂടരുത് കൊടുങ്കാറ്റിനെ പ്രതീക്ഷിക്കൂ അതുക്കും മേലെ പറക്കൂ ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം തന്നെ തങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റിയവരാണ് നമ്മുടെ ജീവിതത്തിലും കൊടുങ്കാറ്റുകളുണ്ടാകാം പക്ഷേ പരാജയങ്ങളുടെ കാലത്താണ് ഭാവി വിജയത്തിൻ്റെ വിത്തുകൾ ഏറ്റവും നന്നായി പാകുവാൻ നമുക്ക് സാധിക്കുന്നത് പരുന്ത് മുട്ടയിടുവാൻ സമയമാകുമ്പോൾ ആൺപരുന്തും പെൺപരുന്തും കൂടി സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടുപിടിക്കും ശത്രുക്കൾക്കൊരിക്കലും കടന്നു വരാൻ സാധിക്കാത്ത തരത്തിൽ ഏതെങ്കിലും ഉയർന്ന മരത്തിൻ്റെ ഏറ്റവും ഉയർന്ന ശിഖരത്തിലായിരിക്കും അവർ കൂടുകൂട്ടുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം നാം കെട്ടുന്ന കൂടുകൾക്ക് അല്ലെങ്കിൽ ഏർപ്പെടുന്ന പ്രവൃത്തികൾക്ക് ബലം കുറവായതുകൊണ്ടാണ് ഏതൊരു പ്രവൃത്തി ചെയ്യുവാൻ പോകുമ്പോഴും നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ അടിത്തറ ഉറപ്പുള്ളതാണോ എന്ന് പരിശോധിക്കുക കുഞ്ഞുങ്ങൾ പറക്കമുറ്റാറാകുമ്പോൾ തള്ളപ്പക്ഷി അവയെക്കൊത്തി കൂടിന് വെളിയിലേക്കിടും കുഞ്ഞുങ്ങൾ ബലമില്ലാത്ത തങ്ങളുടെ ചിറകുപയോഗിച്ച് പറക്കുവാൻ ശ്രമിക്കും പക്ഷേ സാധിക്കാതെ അവ കൂട്ടിൽ നിന്ന് താഴേക്ക് വീഴും അവയുടെ കുഞ്ഞു ചിറകുകൾ മുറിഞ്ഞ് അതിൽ നിന്നും രക്തം ധാരധാരയായി ഒഴുകും പക്ഷേ ഇതൊന്നും കണ്ട് തള്ളപ്പക്ഷിയുടെ മനമലിയില്ല കുഞ്ഞു പരുന്ത് നന്നായി പറക്കുവാൻ തുടങ്ങുന്നതുവരെ ഈ പ്രവൃത്തി തുടരും കാരണം തള്ളപ്പരുതിന് അറിയാം നാളേകളിൽ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന വലിയ വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും നേരിടണമെങ്കിൽ ഇത്തരം പരീക്ഷണങ്ങളിലൂടെ കുഞ്ഞു പരുന്ത് കടന്നുപോയേ തീരുവൂ എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മോട് സ്നേഹമുള്ളവരും മാതാപിതാക്കളും സഹപ്രവർത്തകരും അധ്യാപകരും മേലധികാരികളുമൊക്കെ വിഷമങ്ങളുടേതായ മുള്ളുകൾ വിതറിയേക്കാം അപ്പോൾ വിശ്വസിക്കുക ഈ പ്രയാസങ്ങൾ എന്നെ പഠിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ കൈപ്പേറിയ മുഖത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന പാഠമാണ് പരുന്തിനു പ്രായമാകുമ്പോൾ അവയുടെ തൂവലുകൾക്ക് കനം കൂടും കനം കൂടിയ ചിറകുകളുമായി പരുന്തിന് ഉയർന്നു പറക്കുവാൻ സാധിക്കുകയില്ല ഈ അവസരത്തിൽ എല്ലാ ലൗകിക ബന്ധങ്ങളിൽ നിന്നും മുക്തനായി അങ്ങകലെയുള്ള ഒറ്റപ്പെട്ട പാറക്കൂട്ടങ്ങളിലേക്ക് പ്രയാണം ചെയ്യും അവിടെ വച്ച് പരുന്തു തൻ്റെ തൂവലുകൾ ഒന്നൊന്നായി കൊത്തിപ്പറിക്കും പിന്നീട് പുതിയ തൂവലുകൾ മുളച്ചു വരുന്നതുവരെ ഒരു കാത്തിരിപ്പാണ് അവസാനം ഭാരം കുറഞ്ഞ തൻ്റെ പുത്തൻ തൂവലുകളുമായി ചിറകടിച്ചാകാശത്തിൻ്റെ അനന്തവിഹായസിലേക്ക് അവൻ കുതിച്ചുയരും ഇതുപോലെ നമ്മുടെ ജീവിത വിജയത്തിന് ഒട്ടേറെ പുതിയ കഴിവുകൾ നമുക്കാവശ്യമാണ് ഇത്തരത്തിൽ ജീവിത വിജയത്തിനാവശ്യമായ സദ്ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് വിജയത്തിൻ്റെ ആകാശത്തിലേക്ക് നിങ്ങളും കുതിച്ചുയരുക നഷ്ടബോധത്തിൻ്റെ ഇന്നലേകൾ അവസാനിച്ചു ഇന്നത്തെ സൂര്യോദയത്തിനൊപ്പം മനസ്സിലും ഒന്നു കുറിച്ചോളൂ ഇതുപോലെ നമ്മളുടെ ജീവിതത്തിലും ചില സന്ദർഭങ്ങളുണ്ടാകും ഓടിയോടി പറന്നു പറന്നു ക്ഷീണിച്ചു തളർന്ന അവസ്ഥ അപ്പോൾ ചില പിൻവാങ്ങലുകൾ ആവശ്യമായി വരും രണ്ടടി മുന്നോട്ടു കുതിക്കാൻ ഒരടി പിന്നോട്ടു മാറണം മൗനവും ഏകാന്തവാസവും ധ്യാനവും ഒക്കെ വേണ്ടിവരും ശരീരവും മനസ്സും റീപ്രോഗ്രാമിംഗ് നടത്തുവാൻ നാം മത്സരിക്കേണ്ടത് മറ്റുള്ളവരോടല്ല നമ്മോട് തന്നെയാണ് എന്നാണ് പരുന്തു നൽകുന്ന സന്ദേശം ഇന്നലത്തെ നമ്മളേക്കാൾ കൂടുതൽ മെച്ചമായ ഇന്ന് പണത്തിന് മുകളിൽ പരിന്തും പറക്കില്ല എന്നൊരു ചൊല്ലുണ്ട് അതുക്കും മേലെ സുനിശ്ചിതമായ വിജയം അല്ലാതെ മറ്റൊന്നില്ല എന്ന ചിന്തയിൽ മുന്നേറുവാൻ എല്ലാവർക്കും കഴിയട്ടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക മുടങ്ങാതെ കാണുന്നതിനു വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്നത് മറക്കാതിരിക്കുക